എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ GDS Gramin Dak സേവകവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ളൊരു അറിയിപ്പാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ 10-ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ജോലി നേടാൻ പറ്റുന്ന അവസരമാണ് Gramin Dak Sevak. അങ്ങനെ Gramin Dak Sevak ജോലി പ്രവേശിച്ചു കഴിഞ്ഞാൽ നിശ്ചിത വർഷങ്ങൾക്ക് ശേഷം പ്രൊമോഷൻ ടെസ്റ്റുകൾ എഴുതാനായിട്ട് നമ്മൾ എലിജിബിളാകും. 3 വർഷം പൂർത്തിയാക്കുന്നവർക്ക് MDS മുതൽ പോസ്റ്റ്മാൻ, അതുപോലെ തന്നെ മെയിൽ ഗാർഡ് അടക്കമുള്ള വേക്കൻസികളിലേക്ക് LDCE limited departmental competitive examination വഴി പ്രൊമോഷൻ നേടാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ GDSന് പോസ്റ്റ്മാൻ, അതുപോലെ തന്നെ മെയിൽ ഗാർഡ്, MDS എക്സാമുകളുടെ മോഡൽ നോട്ടിഫിക്കേഷൻ ജൂലൈ 10-ാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മോഡൽ നോട്ടിഫിക്കേഷൻ വരുന്ന ഡേറ്റ് ജൂലൈ 10 ആണ്. അതുപോലെ തന്നെ ജൂലൈ 15-ന് നോട്ടിഫിക്കേഷൻ വന്ന് ഓഗസ്റ്റ് 25-ാം തീയതി, 2024 ഓഗസ്റ്റ് 25-ാം തീയതി ആയിരിക്കും 2024 വർഷത്തിലെ വേക്കൻസീസ് ഫില്ല് ചെയ്യാനുള്ള ആ ഒരു എക്സാം, LDC exam നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.